അതായത് തിടുക്കത്തിൽ ഒരിക്കലും ദൈവമായിട്ട് ഒരു നീരസം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കണം. വളരെ കരുതലോടെ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. തിടുക്കത്തിൽ ദൈവമായിട്ട് ഒരു നീരസം ഉണ്ടാക്കുക കാര്യം അതങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മാനസാന്തരപ്പെട്ടാൽ ഒക്കത്തില്ലത്, നിങ്ങൾ ബ്രാൻഡഡ് ആകും. ഇത് തന്നെയാണ് എല്ലായിടത്തും വരണത്. കാര്യം എനിക്ക് ഞാൻ എപ്പോഴും എൻ്റെ മക്കളോട്, യൂത്തിനോട് എപ്പോഴും പറയും, മക്കളെ piety is an intelligent business എന്ന് പറയും. അവർക്ക് പെട്ടെന്ന് മനസ്സിലായി ഞാൻ പറയണത്. ഞാൻ പറഞ്ഞ മക്കളെ, ഭക്തിയും ഒരു ബുദ്ധിപരമായ പ്രക്രിയയാണ്, ഇമോഷണലായിട്ടല്ല. നമുക്ക് ഭക്തിയെ സംബന്ധിച്ചിടത്തോളം അറിയാവുന്നത് ബുദ്ധി ഇമോഷണലായിട്ടുള്ള വിഷയം, വൈകാരികമായ എന്തോ പ്രകടനങ്ങളാണ് ഭക്തിയായിട്ട് വരുന്നത്. ഭക്തി പ്രകടനമെന്നല്ലേ പറയണത്. ഭക്തി പക്ഷേ വൈകാരികമായ പ്രകടനമല്ല, അതൊരു ട്രാൻസാക്ഷനാണ്, ഇൻ്റലിജൻറ്റ് ട്രാൻസാക്ഷനാണ്, ബുദ്ധിപരമായ ഒരു ട്രാൻസ് ഇടപെടലാണ്, ബുദ്ധിപരമായിട്ടുള്ള. സ്കാർഡാകാതിരിക്കാൻ വേണ്ടി നോക്കണം. സ്കാർഡാകാതിരിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഗർഭിണികളുടെയൊക്കെ ശരീരത്തിൽ ബോഡി ലൂസാകത്തില്ലേ, അപ്പോൾ പിള്ളേരൊക്കെ തൊടുമ്പോൾ അവർ തൊടിയിക്കത്തില്ല ശരീരത്തിൽ, അത് പാട് വീഴോടാ അല്ലേ? നമ്മൾ ഇളമ കൊണ്ട് നിൽക്കണം എന്നൊക്കെ പറയത്തില്ലേ, ബോഡി വീക്ക്, ബോഡി ലൂസ്ഡാകണം. അവിടെ ഒരു ഒരു മാ ആരെങ്കിലും അത് കുഞ്ഞു പിള്ളേരെ വല്ല മാന്തിക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ കൂടെയുള്ള മൂത്ത കുട്ടികളൊക്കെ അമ്മയൊക്കെ പിടിക്കുക പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ പാട് വീണാൽ പിന്നെ പോകത്തില്ലത്. ഇതെന്നാ പറഞ്ഞ പോലെയാണ് ദൈവമായിട്ടുള്ള ഇടപാട്. ദൈവത്തിനുള്ളത് നമ്മുടെ ആത്മാവിൽ പാട് വീഴാതിരിക്കാൻ നോക്കണം. എന്നുവെച്ചാൽ മറിയത്തെ പോലെ ആകണമെന്ന് അർത്ഥം. Why I am promoting Mary? ഞാനൊരു നിത്യസഹായ മാതാവിനല്ല നിങ്ങളുടെ അടുത്ത് പ്രൊമോട്ട് ചെയ്യണത്. ഞാൻ പ്രൊമോട്ട് ചെയ്യണത് കൃപാവര മധ്യസ്ഥയാണ് പ്രൊമോട്ട് ചെയ്യണത്. കൃപാസന മാതാവെന്ന് പറഞ്ഞത് ആരാ? കൃപാവര മധ്യസ്ഥയാണ്, മദർ ഓഫ് ഗ്രേസാ. വിമലാംബികയായാലും ശരി, കൃപാസനം മാതാവായാലും ശരി, അവിടെ നമ്മളുടെ കവാടത്തിലിരിക്കുന്ന മജ്ഗോറ അമ്മയായാലും ശരി, മദർ ഓഫ് ഗ്രേസാ കൃപാസനം മാതാവ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പ്രൊമോട്ട് ചെയ്യണത് മദർ ഓഫ് ഗ്രേസാ, കൃപാവര മധ്യസ്ഥയാണ്. നമുക്കറിയാമല്ലോ, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
യോഹന്നാൻ ഒന്നേ പതിനാറ്.
യോഹന്നാൻ ഒന്ന് പതിനാറ്.
അവന്റെ പൂർണ്ണതയിൽ നിന്ന്
അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം
നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ
കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു.
സ്വീകരിച്ചിരിക്കുന്നു.
അപ്പം നമ്മുടെ ആധ്യാത്മിക പൂർണ്ണതയിലേക്ക് പോവുകയല്ലേ? ആധ്യാത്മിക പൂർണ്ണതയിലേക്ക് നമ്മൾ എന്നും കൊന്നും ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ. നമ്മൾ വളരുമ്പോൾ ആധ്യാത്മിക പൂർണ്ണതയിലേക്കാണ് പോണത്. ലെസ് കംപ്ലൈൻസ് എപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? അപ്പോൾ നിങ്ങൾ വളർച്ചയുടെ പാതയിലാണ്. ലെസ് കംപ്ലൈൻസ് എന്നുവെച്ചാൽ പരാതികൾ കുറഞ്ഞു വരിക, പരിഭവങ്ങൾ കുറഞ്ഞു വരിക, ജീവിതത്തിൽ നിരാശകൾ കുറഞ്ഞു വരിക. ലെസ് കംപ്ലൈൻസ് ലെസ് കംപ്ലൈൻസ് ആകുമ്പോഴാണ് നിങ്ങളെ പൂർണ്ണതയിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഈശോ പറയണത്, ഈ ഈ വെള്ളം കുടിക്കണവന് ഇനിയും ദാഹിക്കും, അല്ലേ? ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർക്ക് ഒരിക്കലും ദാഹിക്കുകയില്ല. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യോഹന്നാൻ നാല് പതിമൂന്ന്.
യോഹന്നാൻ നാല് പതിമൂന്ന്.
യേശു പറഞ്ഞു, യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും
പറഞ്ഞു യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും
വീണ്ടും ദാഹിക്കും, എന്നാൽ
വീണ്ടും ദാഹിക്കും.
എന്നാൽ
ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന്
ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന്
പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല,
പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല.
അല്ല, എന്താ പ്രോബ്ലം വെച്ചാൽ നമ്മളിങ്ങനെ ആത്മാവിൽ നിറയുന്നതനുസരിച്ച് കൊണ്ട് പരാതികൾ, പരിഭവങ്ങൾ, നിരാശകൾ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ നിരാശ കുറയാനും പരാതികൾ കുറയാനും ദൈവമായിട്ട് യുദ്ധം ചെയ്യാനും മോന്തം കയറ്റി നടക്കാതിരിക്കാനൊക്കെ നല്ലത് പരിശുദ്ധാത്മാവിൽ നിറയുക തന്നെയാണ്. ഒരിക്കലും നിങ്ങൾ പരാതി ഒരിക്കലും ദൈവത്തെ പറയരുത്. കാര്യം അപ്പോൾ തന്നെ ബ്രാൻഡഡ് ആകും. കാര്യം പരാതി എന്ന് പറയുന്ന സാധനം ദൈവം എടുക്കണത് നിങ്ങൾ പറയുന്ന ഭാഷയിലല്ല. ഓ, ഒരു പരാതി പറഞ്ഞപ്പോൾ എന്നായിരിക്കാൻ, അങ്ങനെയല്ല, അതിന് വേറെ രീതിയിലാണ് അവിടെ കൗണ്ട് ചെയ്യണത്. ഇപ്പം ഞങ്ങൾക്കൊക്കെ സെമിനാറിലൊക്കെ പഠിക്കുമ്പോൾ മാർക്ക് കുറഞ്ഞാൽ, ഓ മാർക്ക് കുറഞ്ഞാൽ എന്താ രണ്ടാ എഴുതിയെടുക്കണമെന്ന് നമ്മൾ പറയും. പക്ഷേ സെമിനാരിലെ അച്ഛന്മാരതല്ല പറയണത്, ദൈവവിളിയില്ലെന്ന് അവർ പറയണത്. അതുപോലെ നിങ്ങൾ പരാതിപ്പെട്ട ദൈവം കൗണ്ട് ചെയ്യണത് ആത്മാവിൻ്റെ പ്രവർത്തനമില്ല, ജഡിക സ്ത്രീയാണെന്നാണ് പറയണത്. അയ്യോ എന്നാ കഷ്ടമാണല്ലേ. ആത്മാവിൻ്റെ നിങ്ങൾക്ക് പരാതി ഇല്ല, പരാതികളുണ്ടെങ്കിൽ നിങ്ങൾ ആത്മാവിൻ്റെ പ്രവർത്തനമല്ല അല്ല ജഡിക സ്ത്രീയാണ്. ലോകത്തിൻ്റെ ആത്മാവിലാണ് നയിക്കപ്പെടുന്നത്, പരിശുദ്ധാത്മാവിനല്ല. അപ്പം എട്ട് പതിനാല് വർക്കൗട്ട് ചെയ്യും ഉടനെ.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ മക്കളാണ്.
ദൈവത്തിൻ്റെ മക്കളാണ്, മനസ്സിലായില്ലേ?
നമ്മൾ പരാതി പറഞ്ഞാൽ ദൈവം എന്താ കണക്കാക്കേണ്ടത്? ആത്മാവിനല്ല നയിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളെ ലോകത്തിൻ്റെ സന്തതിയായിട്ടാണ് ദൈവം കൗണ്ട് ചെയ്യണത്, അല്ലേ? Take the word of God. ശ്രുതിക്കട്ടെ hallelujah.
റോമ എട്ട് പതിനേഴ്.
റോമ എട്ട് പതിനേഴ്.
നാം മക്കളെങ്കിൽ അവകാശികളുമാണ്.
ആ പറഞ്ഞേ, നാം മക്കളെങ്കിൽ
നാം മക്കളെങ്കിൽ
അവകാശികളാണ്.
അവകാശികളാണ്.
ദൈവത്തിന്റെ അവകാശികളും
ദൈവത്തിന്റെ അവകാശികളും
ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും.
ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും.
അപ്പൊ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, പരാതികൾ വന്നു, പരിഭവങ്ങൾ വന്നാൽ അപ്പം തന്നെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നില്ല, പിന്നെ ലോകാത്മാവിനാലാണ് നയിക്കപ്പെടുന്നത്. ലോകാത്മാവിലാണ് നയിക്കപ്പെടുന്നതെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ മക്കളല്ല, പിന്നെ അവകാശികളുമല്ല. തീർന്ന പരിപാടി. ഇത് നിസ്സാ ഇത് ഇവിടം കൊണ്ട് എത്തത്തില്ല ഈ സംഭവം. പെട്ടെന്ന് പറഞ്ഞാൽ തീരത്തില്ല. ഇത് അമ്മയ്ക്ക് നല്ലവണ്ണം അറിയാവുന്ന കൊണ്ടാണ് പ്രസവിച്ച് കട്ടൻ ചായ പോലും കിട്ടാതെ ഈ പാതിരക്ക് കിടക്കുമ്പോഴും പല പ്രാകൃതം പിടിച്ച മനുഷ്യരും വരുമ്പോഴും മിണ്ടാണ്ടിരിക്കണതാണ്. ആത്മാവിനാൽ നയിക്കപ്പെടുകയാണ്. മനസ്സിലായില്ലേ? പരിശുദ്ധാത്മാവിനാൽ അമ്മ നയിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യം ഏതാണെന്നറിയാമോ? ഒരു ചോരക്കുഞ്ഞിനെ പെറ്റ രാത്രിയിൽ പ്രാകൃതം പിടിച്ച മനുഷ്യർ ഒരു പട്ടിക്കുഞ്ഞ് വെക്കണ പറ്റി ഒരു പട്ടി പറ്റി കിടക്കണ പോലെ കിടക്കേണ്ടി വന്ന സാഹചര്യത്തിൽ മിണ്ടാതിരുന്നതാണ് ആത്മാവ് നയിക്കപ്പെട്ടിരിക്കണത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് പിന്നെ അടുത്ത നടപടി എന്താണ്? ഇവ അമ്മ, നിങ്ങൾക്കറിയാവില്ലേ, അമ്മയെ കണ്ടപ്പോൾ മാലാഖ എന്താ പറഞ്ഞത്? അത് എന്താ പറഞ്ഞത്? Hail Mary full of grace. Take the word of God. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ലൂക്ക ഒന്ന് ഇരുപത്തിയെട്ട്.
ലൂക്ക ഒന്ന് ഇരുപത്തെട്ട്.
ദൂതൻ അവളുടെ അടുത്ത് വന്നു പറഞ്ഞു,
ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു,
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി,
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി,
കർത്താവ് നിന്നോട് കൂടെ,
കർത്താവ് നിന്നോട് കൂടെ. അപ്പോൾ അമ്മയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അസസ്മെൻ്റാണ്, ഒരു ഇൻറ്റേർണൽ അസസ്മെൻ്റാണ്. നിങ്ങൾക്ക് കോളേജൊക്കെ പഠിക്കുന്നവർക്കറിയാം ഇൻറ്റേർണൽ അസസ്മെൻറ്റ് ഉണ്ടാവും അല്ലേ? സമരക്കാരൊക്കെ കോളേജിലൊക്കെ സമരമൊക്കെ ഒതുങ്ങിയത് എങ്ങനെയാണ്? ഈ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് വന്നപ്പോഴല്ലേ. ഈ ഇൻറ്റേർണൽ അസസ്മെൻ്റ് എന്നും പറഞ്ഞ സാധനമുണ്ട്, ആന്തരികമായിട്ടുള്ള ആൾക്കാരെക്കുറിച്ച് ഇവാലുവേഷനാണത്. അപ്പോൾ ആന്തരിക ഇവാലുവേഷൻ അതിപ്പോൾ ഓരോരുത്തർക്കും അല്ലേ പ്രശ്നം. അവിടെ സ്വഭാവം അതിൻ്റെ അകത്തുണ്ട്, അതിൻ്റെ അകത്ത് അത് മാർക്കുണ്ട്. അതിന് കോളേജിലെ പെരുമാറ്റ രീതികൾക്ക് മാർക്കുണ്ട്. ആ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് ഇൻറ്റേർണൽ അസസ്മെൻറ്റാണ് കറക്റ്റ് അസസ്മെൻറ്റ്. ദൈവത്തിന് മറിയത്തെക്കുറിച്ച് നല്ല ഇൻറ്റേർണൽ അസസ്മെൻ്റ് ഉണ്ട്.
നമ്മളെക്കുറിച്ചുണ്ടേ, അതാണ് പ്രശ്നം. നമ്മളത് നമ്മളതാണ് ശ്രദ്ധിക്കേണ്ടത്. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ഇൻറ്റേർണൽ അസസ്മെൻറ്റ് എന്തായിരിക്കും, ആന്തരിക വിലയിരുത്തൽ എന്തായിരിക്കും, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കുറച്ച് പാപം ഉപേക്ഷിച്ചത് കൊണ്ട് തന്നെ ഇവിടെ ചെന്ന് അവസാനിക്കണില്ല, ഈ വിഷയം തീരണില്ല. ദൈവ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ എക്സ് ഓർ വൈ വിൻസെൻ്റ് ഒരു മറിയാമ്മ, ദൈവത്തിന് നീ മകളാണല്ലോ, അല്ല മകനാണല്ലോ, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആന്തരിക വിലയിരുത്തൽ എന്താണ്? അതാണ് ഉടമ്പടിയിൽ പെട്ടെന്ന് കത്താനും താമസിക്കാനും ഇടയാകുന്ന content, the content of reference. കവനൻറ്റിലെ the content of reference എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിനെക്കുറിച്ചുള്ള നിൻ്റെ ആന്തരികമായ വിലയിരുത്തലാണ്. നീ ആരാണെന്നാണ് ഈശോ അങ്ങനെ ചോദിച്ചിട്ടുണ്ട് അപ്പോസ്തലന്മാരോട്. ഞാൻ ആരാണെന്ന് ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇത് തന്നെയാണ് നമുക്കും വരേണ്ടത്. നിങ്ങൾ ആരാണെന്ന് അല്ലെ ഞാൻ ആരാണെന്നാണ് ദൈവം പറയുന്നത്. ഉടമ്പടി പെട്ടെന്ന് കത്താനുള്ള ഏറ്റവും നല്ലൊരു പോയിൻ്റാണിത്. നിങ്ങളന്ന് ആത്മശോധന ചെയ്യണം, നല്ലതായിരിക്കും. ഒരു ഇന്റേണൽ അസസ്മെൻറ്റ്, നിങ്ങൾ ആരാണെന്നാണ് ദൈവം പറയണത്. മറിയത്തെക്കുറിച്ച് നല്ല ഇൻറ്റേർണൽ അസസ്മെൻറ്റാണ്. എന്താ പറഞ്ഞിരിക്കണത്? ലൂക്കാ ഒന്ന് ഇരുപത്തെട്ട് വായിച്ച് ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി.
ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. അപ്പോൾ മറിയം ആരാണ്? ദൈവകൃപ അതാണ് ഇന്റേണൽ അസസ്മെൻറ്റ്, ആന്തരിക വിലയിരുത്തല്.
നിറഞ്ഞവൾ.
മറിയം ആരാണ്? ആ ദൈവകൃപ നിറഞ്ഞവൾ, ദൈവത്തിൻ്റെ ശക്തി നിറഞ്ഞവളാണ്. പക്ഷേ എന്താ പ്രശ്നം? ഈ ദൈവത്തിൻ്റെ ശക്തി നിറഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ട് ദൈവം ആ പഠനവും പാഠശാലയും ഒന്നും നിർത്തത്തില്ല. അമ്മയോട് ദൈവം അത്രയേ പറഞ്ഞിരിക്കണം, മറിയമേ നീ പഠിക്കാൻ അത്രയും പഠിച്ചോളാൻ പറയും, പഠിക്കണം അത്രയും പഠിക്കാം. അതുകൊണ്ട് അടുത്ത പാഠം കൊടുക്കും. എന്താ അടുത്ത പാഠം? ഈജിപ്തിലോട്ട് പറഞ്ഞു വിടും ഈ ചോരക്കുഞ്ഞിനെയും കൊണ്ട്. വല്ല കഥയുണ്ടാ? നേരെ വീട്ടിൽ പോയാൽ പോരെ? വീട്ടിൽ നിന്നല്ലേ വന്നത്, വീട്ടിൽ നിന്നല്ലേ വന്നത് ഇവർ. ഇപ്പം മറിയത്തിൻ്റെ മനസ്സിലെന്താണ്? ഈ ബത്ലഹേമിൽ നിന്ന് എഴുന്നേറ്റ് വീട്ടിൽ പോകണം, പത്ത് തൊണ്ണൂറ് ദിവസം റെസ്റ്റ് എടുക്കണം, വല്ല ലേഹ്യമോ കുഴമ്പോ എന്താണ് ഉള്ളതൊക്കെ കഴിച്ച് അവിടെ പ്രസവ രക്ഷയൊക്കെ കഴിഞ്ഞിരിക്കണമെന്നാണ് ഞങ്ങൾ പുള്ളിക്കാരെ ഉദ്ദേശിക്കണത്. പക്ഷേ ദൈവം അത് ഉദ്ദേശിക്കണില്ല. എന്ത് ചെയ്യും? ദൈവം പറയും ഈജിപ്തിൽ പോയിക്കൊള്ളാൻ പറയും. അവിടെ ഒരു രക്ഷയുമില്ല, അവിടെ ഭക്ഷണം കിട്ടാൻ പാടാണ്, ഔസേപ്പിതാവിന് അറിയാവുന്ന പണിയും അവിടെ ഇല്ല. എല്ലാം കൊണ്ടും കൺഫ്യൂഷനിലേക്കാണ് വിടണത്. പോകാതിരിക്കാൻ പറ്റത്തില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, Hail Mary full of grace എന്നല്ല പറയണത്, കൃപ നിറഞ്ഞവളെ സ്വസ്തി. പക്ഷേ മറിയത്തെ പോലെയുള്ള ഒരാളിന് ഈ കൃപ നിറയണമെങ്കിൽ ഈ മനുഷ്യന്മാർക്കും പറ്റും, ആർക്ക് വേണമെങ്കിലും പറ്റും, എനിക്കും പറ്റും. അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ കൃപ നിറയാൻ പറ്റും.
ഇവിടെ പ്രോബ്ലം വെച്ചാൽ ദൈവം ഉദ്ദേശിക്കുക അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ അവർക്ക് അഡീഷണൽ ഗ്രേസ് ഉണ്ട്. എന്താണ്? കൃപയ്ക്ക് മേൽ കൃപ. അതാണ് പ്രശ്നം. ഈ മറിയത്തെ കിട്ടേണ്ടി കുരിശെല്ലാം കിട്ടണത് എന്താണ്? നിങ്ങളെപ്പോഴും ഓർത്തേക്കണം, നിങ്ങൾ ഉടമ്പടി ചെയ്തിട്ടും കുരിശ് കൂടുന്നുണ്ടെങ്കിലേ സബ്ജക്റ്റ് നിങ്ങൾ കുറച്ച് ഉടമ്പടി വെച്ചിരിക്കുന്ന സബ്ജക്റ്റ് അല്ല. എൻ്റെ മക്കളെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഉടമ്പടി വെച്ചിട്ടും ചില വിഷയങ്ങൾക്ക് കുരിശ് കൂടുന്നുണ്ടെങ്കിലേ നിങ്ങൾ ദൈവം ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് അല്ല, അത് കൃപയാണ്. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കല്ലേ യോഹന്നാൻ ഒന്ന് പതിനാറ് പറയുന്നു, കൃപയ്ക്ക് മേൽ കൃപ ലഭിക്കണമെന്നുണ്ടെങ്കിൽ കൈകെട്ടിയിരുന്ന കൃപയ്ക്ക് മേൽ കൃപ കിട്ടത്തില്ല. കൃപയ്ക്ക് മേൽ കൃപ ലഭിക്കണത് ക്രോസ് അപ്പോൺ ക്രോസ് വരുമ്പോഴാണ്. കുരിശിന് മേൽ കുരിശ് വരുമ്പോൾ ഓർക്കുക, ഇത് കൃപയ്ക്ക് മേൽ കൃപയുള്ള തരാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ നടപടിക്രമമാണെന്ന് കൈയിട്ടിച്ച് കർത്താവ്
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന,
ആരാധന. hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
ആരാധന, ആരാധന.
യേശുവേ,
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
കുരിശുകളിലൂടെ നിന്റെ കൃപ നിറയ്ക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക,
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah.
Hallelujah, ഹാലലൂയ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, കേട്ട വചനങ്ങളെ പറ്റി ഞങ്ങൾ ധ്യാനിക്കുന്നു.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
പരിശുദ്ധ അമ്മ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തില് ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടും കുരിശുകൾ പെരുകുമ്പോ പരിശുദ്ധ അമ്മയെ പോലെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി കൃപ കരേറ്റുവാൻ ഈ ആരാധനയിലൂടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനം. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന. യേശു ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ ഞങ്ങൾ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല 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 ഹല. ശരിയ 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 ശരിയ.
അച്ഛന്റെ ആരോഗ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാ.
ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, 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 ആരാധന. ഹാലലൂയ.